അടുത്ത കാലത്ത് നമ്മുടെ MP Sasi Tharoor അദ്ദേഹം ഒരു ലേഖനം എഴുതി. അതിൽ അദ്ദേഹം പറഞ്ഞത് നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, പിന്നീട് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഇവരെല്ലാം അവരുടെ നേതൃത്വം കുടുംബാധിപത്യത്തിലൂടെ കിട്ടിയ നേതൃത്വമാണ്. അവർ രാഷ്ട്രീയ രംഗത്ത് ഏതാണ്ട് ബർത്ത് റൈറ്റ്, ജന്മാവകാശം അവരനുഭവിക്കുന്നു. മറ്റു പല രാഷ്ട്രീയക്കാരെ കുറിച്ചും അദ്ദേഹം പറഞ്ഞു. പക്ഷേ മറ്റുള്ളവരെ പറയുന്നത് പോലെയാണോ നെഹ്റു കുടുംബത്തെ വിമർശിക്കുന്നത്? ആ കുടുംബത്തിന്റെ പാരമ്പര്യം എന്താണ്? ആ കുടുംബം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നൽകിയ പങ്കെന്താണ്? ഇന്ത്യയെ ഒരു മതേതര രാഷ്ട്രമായി രൂപപ്പെടുത്തുന്നതിൽ ആ കുടുംബത്തിലെ അംഗങ്ങൾ വഹിച്ചിട്ടുള്ള മഹത്തായ സംഭാവനകൾ എന്താണ്? അതിനുശേഷം ഒരു പ്രസ്താവന വന്നു. RSS BJPയുടെ നേതാവ് അദ്വാനിയെ പുകഴ്ത്താൻ അദ്ദേഹം അവിടെ ഇകഴ്ത്തിയതാരെയാ? ജവഹർലാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധി. വാസ്തവത്തിൽ തലമുറ നിർണയിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് പറയുമ്പോൾ എനിക്ക് പറയാൻ തന്നെ വാസ്തവത്തിൽ ഖേദമുണ്ട്. എനിക്ക് അദ്ദേഹത്തോട് ഒരു അഭ്യർത്ഥനയുള്ളൂ. കാരണം നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിലാണ് ശ്രീ ശശി തരൂർ രാഷ്ട്രീയത്തിലേക്ക് വന്നതും ഈ സ്ഥാനമാനങ്ങളെല്ലാം എത്തിയത്. അദ്ദേഹം ഒരു സമൂഹത്തിനോ രാജ്യത്തിനോ വേണ്ടി ഒരു തുള്ളി വിയർപ്പ് പോലും ചൊരിയാത്ത ഒരാളാണ് ഈ നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിൽ രാഷ്ട്രീയത്തിൽ വന്ന് ഇവിടേക്കെല്ലാം എത്തിയത്. അദ്ദേഹത്തിന് വിമർശിക്കാം, പക്ഷെ ഒരു കാര്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അത്യുന്നത സമിതിയായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായിരിക്കുമ്പോൾ BJP കോൺഗ്രസിനെ രാഹുൽ ഗാന്ധിയെ എതിർക്കാൻ ഉപയോഗിക്കുന്ന അതേ ആയുധമെടുത്ത്, കുടുംബാധിപത്യം എന്ന ആയുധമെടുത്ത് അതിനെ അദ്ദേഹം അവരെ എതിർക്കാൻ ശ്രമിക്കുന്നത്, അതിനു മുമ്പ് അദ്ദേഹം വളരെ മര്യാദയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യം, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് മാറി നിൽക്കുക, ഒഴിഞ്ഞു നിൽക്കുക. ജനങ്ങൾ തിരഞ്ഞെടുത്ത പാർലമെന്റ് മെമ്പർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല.